Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. എവിടെയും എവിടെയും കാണും ഇങ്ങനെ ഒരാൾ. അതിപ്പോൾ വീട്ടിനകത്താണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നാലാൾ കൂടുന്ന എവിടെയും, വിരുന്ന് വീടാകാം, എന്തെങ്കിലും ഒരു ഫങ്ഷനാകാം, കൂട്ടുകാരുടെ ഇടയിലാകാം, കോളേജിലോ സ്കൂളിലോ എവിടെയുമാകാം. എങ്ങനെ ഒരാളാണെന്നോ, അതായത് എന്ത് പ്രശ്നമുണ്ടായാലും അതിൻ്റെ പഴി മൊത്തം കേൾക്കാൻ വേണ്ടി ഒരാൾ. അതെന്നെ നിങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെയല്ലേ സഹോദര? ആ ജോലി സ്ഥലത്ത് എന്ത് പ്രശ്നമുണ്ടായാലും സഹോദരി അതെല്ലാം നിൻ്റെ തലയിലാണ്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നത്തിന് മുഴുവൻ കൊറോണ വന്നതും നിൻ്റെ കുറ്റം കൊണ്ടാണ്, കമ്പനിയിൽ പുതിയ ഓർഡർ വരാത്തതും നിൻ്റെ കുറ്റം കൊണ്ടാണ്, കമ്പനി ഒപ്പമുള്ളവർക്ക് നിനക്കുൾപ്പെടെ ശമ്പള സമയത്തിന് തരാത്തതും നിൻ്റെ കുറ്റം കൊണ്ടാണ്. അയ്യോ, എല്ലാത്തിൻ്റെയും കുറ്റം കേൾക്കാൻ വേണ്ടി ഒരു ടീം അങ്ങ് വളഞ്ഞു നിൽക്കുക. നീയാണ് പ്രശ്നക്കാരനാണെന്ന് സ്ഥാപിച്ചു വച്ചിരിക്കുക. എന്ത് സംഭവിച്ചാലും ആകാശത്തിന് കീഴെ ആ സ്ഥാപനത്തിൽ സംഭവിക്കുന്ന എന്തിൻ്റെയും ഉത്തരവാദിത്വം നിനക്കാ. നല്ല കാര്യങ്ങളുടെ അല്ല കേട്ടോ, നല്ലതെന്തെങ്കിലും സംഭവിച്ചാൽ അതിനൊക്കെ ക്രെഡിറ്റ് എടുക്കാനും കൊയ്റ്റടിക്കാനും ഒക്കെ ആൾക്കാർ ഒത്തിരിയുണ്ട്. അയ്യോ, ഞങ്ങളുടെ മിടുക്കാണ്, ഞങ്ങളുടെ കഠിനാധ്വാനമാണ്. പ്രശ്നമാണെങ്കിൽ അതെല്ലാം നിൻ്റെ തലയിലിരിക്കട്ടെ. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ, അല്ലേ സഹോദരി, ആ വീട്ടിനകത്ത് വന്ന് കയറിയ അന്ന് മുതൽ എന്ത് പ്രശ്നം നടന്നാലും അതിൻ്റെ എല്ലാം കുറ്റം നിൻ്റെ മേലെ. ഭർത്താവ് താമസിച്ചു വന്നാൽ അമ്മായിയമ്മയും അമ്മായിയപ്പനും സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാം കൂടെ നീ ഒറ്റ വരുത്തി വന്നു കയറിയ സമയം മുതൽ അവനിങ്ങനെയായി തീർന്നു. നീ വന്നു കയറി, നീ കാലെടുത്ത് വച്ചു, മുടിഞ്ഞവൾ, അവലക്ഷണം കെട്ടവൾ. അയ്യോ, എന്തിനിങ്ങനെ? എനിക്കൊരു ഭാര്യ, മക്കളെങ്ങാനും പരീക്ഷയിൽ തോറ്റാൽ തീർന്നു. വളർത്തി വച്ചിരിക്കുന്ന കണ്ടില്ലേ, നേരാമണ്ണം വളർത്താൻ അറിഞ്ഞൂടാതെ നിന്റെ വയറ്റിൽ പറന്നത്. ഇനി എങ്ങാനും നല്ല മാർക്ക് കിട്ടിയാലോ എൻ്റെ മോനാ, അല്ലേ? എന്തൊരു ലോകമല്ലേ. ചിരിക്കണോ കരയണോ എന്ന് അറിഞ്ഞുകൂടാതെ ഉള്ളം കൊണ്ട് നീറി നീറി ജീവിക്കുന്ന അവസ്ഥ. എല്ലാത്തിൻ്റെയും എന്തൊക്കെ സംഭവിച്ചാലും അതിൻ്റെ പഴി കേൾക്കാൻ. കടം വന്നാൽ അത് വന്നു കയറി മുടിഞ്ഞു, നശിച്ചു, വീട്ടിനകം നശിച്ച് നാറാണക്കല്ല് പിടിച്ചു. അയ്യോ, ഭർത്താവ് മദ്യപിച്ചാലും കുറ്റം ഭാര്യയ്ക്കാ. അവൾ പിടിച്ചു നിർത്തി ബാക്കിയകത്ത് ഒഴിച്ചു കൊടുക്കും പോലെയാണ്. എല്ലാത്തിൻ്റെയും കുറ്റം. ഭാര്യ ഫോൺ കൊടുത്ത് ലോകപ്രകാരം ജീവിച്ച അതും ഭർത്താവിനാ കുറ്റം. നീ ഒരു അയ്യോഭാവമായതുകൊണ്ട് നിന്റെ കുഴപ്പം, നിനക്ക് നേരെ നല്ലോണമായിരുന്ന പെണ്ണ നിന്റെ കൂടെ കെട്ടിച്ചു വിട്ടു, അതോടെ അയ്യോ. നീ ഫോൺ കൊടുത്ത് കൊടുത്ത് നാലുപേരെ നമ്പരും കൊടുത്ത് മെസ്സേജ് അയക്കാൻ പറഞ്ഞു വിട്ടതുപോലെ അല്ലേ മാതാവേ? അവന്മാർ പഠിക്കാതെ പരീക്ഷയെ തോറ്റാലും കുറ്റം മൊത്തം നിനക്കാ, നീ എന്തോ ചെയ്തതുപോലെ.
എന്തിനാ പടി പടിയെന്ന് പറഞ്ഞ് ഇന്നലകളിൽ പഴി കേട്ടത് മുഴുവൻ ഇന്ന് ജയിക്കാൻ വേണ്ടിയാ. പഠിക്കാൻ പറഞ്ഞപ്പോഴും പഴി, അത് കേൾക്കാതെ പോയി പരാജയപ്പെട്ട് വീട്ടിൽ കയറി വന്നപ്പോഴും പഴി, ലക്ഷണക്കേട്. ഇപ്പോൾ ഈ തള്ളയുള്ള വീട്ടിനകത്ത് ഇങ്ങനെയൊക്കെയാ വിളിച്ച് വിളിച്ച് ഇപ്പോൾ സമാനമായല്ലോ, പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലോ, ഇപ്പൊ തോറ്റപ്പം മതിയായല്ലോ. പഠിക്കാത്തവനല്ല, തോന്നിയതുപോലെ ജീവിച്ച് നാട്ടുകാരുടെ കൈ വാങ്ങിച്ച് ദേഹത്ത് വെച്ച് കേസുകളിൽപ്പെട്ട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്ത് വീട്ടിൽ വന്ന് കയറിയിട്ടും അവനൊക്കെ പറയാനുള്ളത് തന്നെ. ഇപ്പം സമാനമായല്ലോ. എന്തോ നിങ്ങൾക്ക് മാത്രമല്ല പഴി, പാവപ്പെട്ട ദൈവത്തിനുണ്ട്. പ്രാർത്ഥിച്ചിട്ട് എന്തായി? ഭയങ്കര പ്രാർത്ഥനയായിരുന്നല്ലോ, പിന്നെ എന്താ ജയിക്കാത്ത? ഇതാ ചോദ്യം. ഇവനൊന്നും പഠിക്കുകയില്ല, തോന്നിയ പോലെ ജീവിക്കുകയും ചെയ്യും. മാധവ, നീ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് നീ ജീവനോടെ ഇരിക്കുന്നത് ഈ പിശാചുക്കളുടെ മധ്യത്തിൽ. അല്ലെങ്കിൽ ഇവരൊക്കെ നിന്നെ കൊന്നേനെ. അല്ലാതെ പഠിക്കാതെ തേരാപ്പാര നടന്ന് തോന്നിയതുപോലെ ജീവിക്കുന്നവനൊന്നും ജയിപ്പിക്കുകയല്ല എൻ്റെ ദൈവത്തിൻ്റെ ജോലി. ദൈവം പിന്നെ നോക്കിയിരിക്കുകയല്ലേ, ഓ ഇത്തിരി തോന്നിയതുപോലെ കള്ളും കഞ്ചാവും അടിച്ച് ലോകപ്രകാരം ജീവിക്കുന്നവനെ കണ്ടു കിട്ടി ഒന്ന് ജയിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞ് ഒന്ന് ചിന്തിക്കണ്ടേ? അവനൊക്കെ ചെയ്തു കൂട്ടുന്നതിൻ്റെ ഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ദൈവത്തെ കുറ്റം പറയുക, ദൈവം ജയിപ്പിച്ചില്ലെന്ന്. പിന്നെ ഇപ്പം തന്നെ നീ തോന്നിയതുപോലെ ജീവിച്ച് കയ്യിൽ കിട്ടിയതിനെല്ലാം കൊണ്ട് കളഞ്ഞ് കടം വന്ന് കയറിയപ്പോൾ കുറ്റം മുഴുവൻ ഒപ്പമുള്ളവർക്കാ. പ്രാർത്ഥിച്ചിട്ട് എന്തായി? പ്രാർത്ഥിച്ചിട്ട് എന്താ? നീ നേരെ ജീവിക്കണമായിരുന്നു. വഴി കേൾക്കാൻ അതിനകത്ത് ചിലരുള്ളതുകൊണ്ട്, നിന്റെ ശബ്ദം ഉയർന്നതായതുകൊണ്ട്, നീ കൈനീട്ടുമെന്ന് കണ്ട് പേടിച്ച് കേട്ടോണ്ട് നിൽക്കാൻ ആരെങ്കിലും ഉള്ളതുകൊണ്ട് നിനക്ക് പറയാം. അതുകൊണ്ട് ദൈവത്തെ പഴി പറയണ്ട, അല്ലേ? ഇങ്ങനെ പഴി കേൾക്കാനായിട്ട് വലിയ ആവേശത്തിൽ ചാടിക്കയറി തുടങ്ങിയതാണല്ലോ ആ ബിസിനസ്സെ, ആ കടയെ, ആ വാഹനം എടുത്തതേ. ഇപ്പം എന്തായി? എങ്ങനെയുണ്ട്? എണ്ണം കെട്ടവൻ, എണ്ണം കെട്ടവൻ, എന്ത് ചെയ്താലും അയ്യോ അവലക്ഷണം. ഇതിനൊക്കെ കണ്ട കഞ്ഞിക്കരി കിട്ടത്തില്ല. ഇങ്ങനെ പറഞ്ഞ് ഒരു നീറുന്ന അവസ്ഥയാ അല്ലേ? നല്ലതൊക്കെ ഒരുപാടുണ്ടാവും, പക്ഷെ അതിനൊന്നും ആ നല്ലതിൻ്റെ കസ്റ്റോഡിയന്മാരാവാൻ ആൾക്കാർ ഒത്തിരിയുണ്ട്. മക്കളെങ്ങനെ ജയിച്ചാൽ പിന്നെ അവന്മാരുടെ കൊയ്ത്തടിയാ. ഞങ്ങൾ രാവും പകലും ഉറക്കമില്ലാതെ പഠിച്ച്, എടാ കുഞ്ഞെ, നീ എണീക്കും മുമ്പേ എണീറ്റ് നീ ഉറങ്ങിയതിന് ശേഷം ഉറങ്ങിയ നിന്റെ മാതാപിതാക്കളെ നീ മറന്നു പോവുക. നീ ഉറക്കമൊഴിഞ്ഞതിനേക്കാൾ അവർ ഉറക്കമൊഴിഞ്ഞു, നീ കഷ്ടപ്പെട്ടതിനേക്കാൾ അവർ കഷ്ടപ്പെട്ടു. അവർക്ക് ക്രെഡിറ്റ് ഒന്നുമില്ല ജയിച്ചാൽ, ജയിച്ചില്ലെങ്കിലും ഉണ്ട് താനും. അയ്യോ, എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ചിന്തിക്കുന്ന വിധത്തിൽ ദോഷവിഷയമായി ആയിരിക്കുന്ന അവസ്ഥ. ഒരിക്കലൊരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് വിളിച്ചു, നിങ്ങളിൽ പലരെയും പോലെ. പുള്ളിക്കാരി പറയുക, ദേവദാസനെ, എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നത്? ജീവിക്കുവാനുള്ളൊരു കാരണം നിങ്ങൾ പറഞ്ഞതാ. ഞാൻ ചോദിച്ചു, എന്തു പറ്റി സഹോദരി? ഞാൻ വിവാഹം കഴിഞ്ഞ് ഒരു ഭവനത്തിനകത്ത് വന്ന് കയറി. അന്ന് മുതൽ അതിനകത്ത് എന്ത് സംഭവിച്ചാലും നമ്മൾ മേൽ പറഞ്ഞതുപോലെ പഴി മുഴുവൻ പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി ചോദിക്കുക, ഞാൻ എന്തിനാ ദേവദാസനെ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതിനകത്ത് മറ്റുള്ളവരുടെ ആട്ടും തുപ്പും കേൾക്കാനും പറയുന്ന ചില വാക്കുകൾ എന്തോ ഇങ്ങനെയൊക്കെ മോശമായിട്ട് ഒരാളിനെ ഇകഴ്ത്തി സംസാരിക്കുവാൻ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. എങ്ങനെയാ ഇവർക്ക് കഴിയുന്നേ? എനിക്ക് വയ്യ ദേവദാസനെ, എന്ത് നല്ലത് പ്രതീക്ഷിച്ച് ഞാൻ ഈ വീട്ടിനകത്ത് ജീവിക്കണം? നല്ലതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മൊത്തം അവർ ചെയ്തതിൻ്റെ ഫലം, അവർ വലിയ ആൾക്കാരായി അങ്ങ് പോകുന്നു. കുറ്റപ്പെടുത്താൻ മാത്രം എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരുന്നു. എന്നെ എന്തിനു കൊള്ളാം? അങ്ങനെ കൊള്ളാത്ത ഞാൻ എന്തിന് ഈ വീട്ടിനകത്ത് ജീവിക്കുന്നു? നിങ്ങൾ പലരുടെയും ചോദ്യമാണ്, ഇങ്ങനെ കൊള്ളാത്ത ഞാൻ എന്തിന് ഈ ജോലി സ്ഥലത്ത് നിൽക്കുന്നു? ഇങ്ങനെ കൊള്ളാത്ത ഞാൻ എന്തിന് വീട്ടിനകത്ത് നിൽക്കുന്നു? ഇങ്ങനെ കൊള്ളാത്ത ഞാൻ എന്തിന് എൻ്റെ കൂട്ടുകാരുടെ മധ്യത്തിൽ പഠിക്കുന്നു? അല്ലേ? കൊള്ളാത്തവൾ, കൊള്ളാത്തവൾ. ആ സഹോദരി ഒത്തിരി നേരം വളരെ വേദനയോടെ സംസാരിച്ചു. ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, സഹോദരി, അങ്ങനെ എല്ലാ നിലകളിലും കുറ്റം മാത്രം നിന്നിലേക്ക് വരുന്നുവെങ്കിൽ നിന്നിൽ നിന്ന് തുടങ്ങുന്ന, നിന്നിൽ നിന്ന് മാത്രം തുടങ്ങുന്ന ചിലത് അവിടെ ഉള്ളവർക്ക് കാണുവാൻ കഴിയാത്തത് കൊണ്ടായിരിക്കത്തില്ലേ? ശ്രദ്ധിച്ചോളണമേ. അവിടെ പല കാര്യങ്ങളും നല്ലത് നടക്കുന്നുണ്ട്, പക്ഷേ കുറ്റം മുഴുവൻ ഈ സഹോദരിയുടെ മേൽ വരുന്നുണ്ട്, കുഴപ്പമുണ്ടാകുമ്പോൾ മാത്രം. പക്ഷേ ഈ നല്ലതൊന്നും ഇവളുടെ മാത്രമായിട്ടല്ല സംഭവിക്കുന്നത്. മറ്റത് കുറ്റം പറയാനുള്ളത് അവരങ്ങ് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്രെഡിറ്റ് ഒന്നും ഇവൾക്ക് കിട്ടുന്നുമില്ല. ഇപ്പോൾ ഭർത്താവ് മദ്യപിച്ച് നാലുകാലിൽ ബോധമില്ലാതെ വരുന്നു, പഴി ഭാര്യയായിട്ട് ഈ സഹോദരി കേൾക്കേണ്ടി വരുന്നു. മദ്യപിക്കാതെ സന്തോഷത്തോടെ നാലുപേരുടെ ഇടയിൽ നിൽക്കുന്നു. ഓ, ക്രെഡിറ്റ് മൊത്തം അവനാ പോകുന്നത്, അവൻ നല്ലവണ്ണം ജീവിക്കുന്നു, ആ നല്ലവനാ നല്ലവനാ അല്ലേ? ഇവളിൽ നിന്ന് തുടങ്ങുന്ന എന്തെങ്കിലും. അപ്പോൾ ആ സഹോദരി ചോദിക്കുക, അങ്ങനെ നിന്നോട് കർത്താവ് സംസാരിച്ചിട്ടുള്ള ഇന്നലകളെ കുറിച്ചൊന്ന് ഓർത്തു നോക്കി. സഹോദരി പറയുക, ദേവദാസനെ, വിവാഹത്തിന് മുമ്പ് ഞാൻ ഒത്തിരി നേരം പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവ് ഒത്തിരി എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് ഒത്തിരി വാഗ്ദത്തങ്ങളുണ്ട്. എന്താ വാഗ്ദത്തം? ഞാൻ സഹോദരിയോട് ചോദിച്ചു. സഹോദരി പറഞ്ഞു, ദേവദാസനെ, എന്നോട് കർത്താവ് ഒരിക്കൽ നേരിട്ട് എൻ്റെ പപ്പ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചതാണ്. ഒരു രാത്രിയിൽ ഞാൻ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഞാൻ UK-യിൽ പോവും, UK-യിൽ പോവും. ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നഴ്സിംഗ് പഠിച്ചത്. പക്ഷേ നഴ്സിംഗൊക്കെ കഴിഞ്ഞു, നാട്ടിൽ ജോലി കിട്ടി, ഇവിടെ വന്ന് കയറി.
അതിനുശേഷം ഇതാ ഗതി. ഞാൻ പറഞ്ഞു, ഈ ഗതികേടിന് കാരണം എന്തെന്നറിയാമോ? ആ വാഗ്ദത്തം പുറത്ത് വന്നിട്ടില്ല. ആ വാഗ്ദത്തം നിൻ്റേത് മാത്രമായ, നിന്നിൽ നിന്ന് പുറത്തു വരുവാനുള്ള ചിലത് പുറത്തു വന്നിട്ടില്ല. ആ സഹോദരി പിന്നെയും പറയുക, ദേവദാസൻ, ഇതിനിടയിൽ എങ്ങനെയാ ഈ കഷ്ടതയുടെ ഇടയിൽ ഞാൻ ഇനി എന്ത് നല്ലതിനെ കുറിച്ചാണ് ചിന്തിക്കുവാനുള്ളത്? വാഗ്ദത്തം പ്രാപിക്കണം, വാഗ്ദത്തം പ്രാപിക്കണം. നടക്കുമോ? ആ സഹോദരി വീണ്ടും ചോദിക്കുക, നടക്കുമോ ദേവദാസനെ? എൻ്റെ വാഗ്ദത്തത്തിലേക്ക് എനിക്ക് എത്തുവാൻ കഴിയുമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് എന്താ അതേക്കുറിച്ച് പറയുന്നത്? ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിന്നോട് പറയുവാൻ ഇങ്ങനെ എന്നോട് പറയുക, എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയുവാനുള്ളതും അതുതന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 15-ാമത്തെ വാക്യം, നീ നിർജ്ജനവും ദോഷവിഷയവും ആയിരുന്നതിന് പകരം ഞാൻ നിന്നെ നിത്യമഹാത്മ്യവും തലമുറ തലമുറയായുള്ള ആനന്ദവും ആക്കി തീർക്കും. ദോഷവിഷയവും, ശരിയാ ദേവദാസനെ, ദോഷവിഷയമാ, എന്നെ നിത്യ മഹാത്മ്യവും തലമുറ തലമുറയായുള്ള ആനന്ദവുമാക്കി തീർക്കുമോ? അതേ. ആ സഹോദരി ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ട് പഠിക്കുവാൻ തുടങ്ങി IELTSന്. ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പേ അവർ UK-യിലെത്തി. കഴിഞ്ഞ മാസം ജോലിക്കായിട്ട് പ്രവേശിച്ചു. അതേ പ്രിയരെ, ഇനി കുറ്റം പറയുവാനുള്ളത് ഉണ്ടോ അവിടെ? കുറ്റം പറയാൻ ആ വീട്ടിനകത്ത് സംഭവിക്കുന്നതിന് കുറ്റം പറയുവാനുണ്ടോ? അവളിൽ നിന്ന് ചിലതുണ്ടായി വരും. അവളുടെ പേരുയർത്തുന്ന, അവൾക്ക് മാന്യത ഉണ്ടാക്കുന്ന ചിലത് ഇല്ലാത്തതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ചിലത് ഇല്ലാത്തതാണ്. നിങ്ങൾക്കറിയാം, ചിലത് ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത്, പരിഹസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിത് അല്പം പാടാ ദഹിക്കാൻ. നോക്കിയേ, വചനത്തിലേക്ക് തന്നെ വരാം. 1 ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഹന്ന എന്ന ഭക്തയായ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവൾ ദോഷവിഷയമാണ്. ആർക്ക്? അവളുടെ ഭർത്താവിൻ്റെ മറ്റൊരു ഭാര്യയായ പെനീനായ്ക്ക്. പെനീനായും ഹന്നായും. ഹന്നായ്ക്ക് മക്കളില്ല. വിഷയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ ഹന്ന ഒന്ന് ചിന്തിച്ചോളണേ. പെനീനായ്ക്ക് മക്കളുണ്ട്. പെനിന്നാ ഇങ്ങനെ പെറ്റ് പെറ്റ് കൂട്ടുക. അപ്പോ ഈ ഹന്ന പെനീനയുടെ കുഞ്ഞിനെ എടുക്കുവാൻ പോകുന്ന ഒരു സന്ദർഭം ഒന്ന് നിങ്ങളുടെ ഭാവനയിലേക്ക് കൊണ്ടുവന്ന്, കുഞ്ഞിനെ സന്തോഷത്തോടെ, അയ്യോ എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാണല്ലോ, എൻ്റേതല്ലെങ്കിലും സന്തോഷത്തോടെ ഇങ്ങനെ അവിടെ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും ഭർത്താവിനെ വിളിച്ചു പറയും, ആ മച്ചീരോട് ഉഫ്. ആ വാക്ക് കേട്ട് കരയുന്ന ചിലർ എന്നെ കേൾക്കുക, പ്രാർത്ഥിക്കുക. ആ വാക്കിന് നിന്റെ ജീവിതത്തിൽ അറുതിയാകുവാൻ പോകുക. നീ ഒരു അമ്മയായി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപ. ഓ thank God, യേശുവിൻ നാമത്തിൽ. അമ്മ ഉദരത്തിൽ കരവെച്ച് പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജീവൻ ഉണ്ടാകുക. ആമേൻ. ഇല്ലെങ്കിൽ ഭർത്താവിനോട് പറയും, അവളോട് പറയണം. ആ തീ പിടിക്കത്തില്ലേ? നാലുപേര് കൂടുന്നിടത്ത് പോയാൽ ആണേ മക്കളില്ലാത്തവള. പിന്നെ ചോദ്യമായി, എന്ത് നിനക്കാണോ കുഴപ്പം, നിന്റെ ഭർത്താവിനാണോ? ഇല്ലാത്തത് കൊണ്ടാ. ആണോ? ഇല്ലാത്തത് കൊണ്ടാ, പ്രശ്നം ഇല്ലാത്തത് കൊണ്ടാ. ജോലിയൊക്കെ ഉണ്ട്, അല്പസമയം കിട്ടിയുള്ളൂ, ഓടി പാഞ്ഞു ചെന്നാൽ ആ ജോലി ഇപ്പോഴാണോ വന്നേ, ഇവിടെയായിരുന്നു, അവിടെ ആയിരുന്നു, അത്രയും ദൂരെയായിരുന്നു, ഭയങ്കര ഇതാ. ജോലിയും കൂലിയൊന്നുമില്ല. 3 ദിവസം മുമ്പേ അവിടെ ഉണ്ടെങ്കിലും, ആ വിരുന്ന് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും, ആ ജോലിക്കും കൂലിക്കും പോവാതെ നിന്നെ കൊണ്ട് ഉപകാരമാണ്. 3 ദിവസം ആ വീട്ടിൽ കിടന്ന് അടിമപ്പണി ചെയ്തത് മുഴുവനും നീയാ സഹോദര ആണേ. മറ്റേ ജോലിയുള്ളവൻ വന്ന് 5 മിനിറ്റ് തല കാണിച്ചിട്ട് പോയാൽ മതി, പേരവനാ. നിന്നെ പരിഹസിക്കാനുള്ള കാരണം അന്വേഷിക്കുക, ചിലതില്ലാത്തത് കൊണ്ട്. ആമേൻ. ചിലതില്ലാത്തത് കൊണ്ട്. ഹന്നയ്ക്കില്ല, മക്കളില്ല, ഹന്നയ്ക്ക് മക്കളില്ല. ദോഷവിഷയം, കുടുംബത്തിൻ്റെ, എൽക്കാനയുടെ കുടുംബത്തിലെ ദോഷവിഷയം പെനീനയ്ക്ക് പറഞ്ഞു ചിരിക്കുവാനുള്ള ഒരാൾ, എരണം കെട്ടവൾ, വർക്കത്തില്ലാത്തവൾ, അയ്യോ ഇവളെങ്ങനെയല്ലേ, പിന്നെ എങ്ങനെ ദൈവം കൊടുക്കും എന്ന് പറഞ്ഞ് ശാപവാക്കുകൾ കേൾക്കുവാനും അത് കേട്ട് കരയുവാനുമുള്ള ഒരു ജന്മം. എന്നാലും അവളിൽ ഇല്ലാത്തതിനെ അവൾ തിരിച്ചറിഞ്ഞു. ആ ഇല്ലാത്തതിനെ തനിക്ക് തരുവാൻ കഴിയുന്ന തൻ്റെ ദൈവത്തോട് അവൾ ചേർന്ന് നിന്നു. ആ തൻ്റെ ദൈവത്തോട് ചേർന്ന് നിന്നു. അവൾ അതിനെ പ്രാപിച്ചെടുത്തു. ശ്രദ്ധിച്ചോളണമേ, ദോഷവിഷയമായിരുന്ന ഹന്ന ആ വാഗ്ദത്തത്തെ പ്രാപിച്ചെടുത്തു. ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായവും 2-ാം അധ്യായവും വായിച്ചു നോക്കുക. അവൾ അതിനെ പ്രാപിച്ചെടുത്തു. അപ്പോ ഹന്ന അമ്മയായി എന്നല്ല നമുക്ക് തുടർന്ന് വായിക്കാൻ പറ്റുന്നേ. ഇവിടെ നിത്യമഹാത്മ്യമായി ഹന്ന മാറിയ. പെനീന അമ്മയായിരുന്നു, ഹന്ന അമ്മയല്ല, നിത്യ മഹാത്മ്യമായി തലമുറകളുടെ ആനന്ദമായി അവൾ മാറുക. എങ്ങനെയാ? അവൾ ശമുവേലിൻ്റെ അമ്മയായി മാറി. വെറും അമ്മയല്ല, ശമുവേലിൻ്റെ അമ്മ. പെനീന അമ്മയാണ്, കുറെ മക്കളുടെ അമ്മ, കുറെ മക്കളുടെ അമ്മ. പക്ഷെ ഹന്ന അങ്ങനെയല്ല, അവൾ ശമുവേൽ എന്ന ഇസ്രായേലിലെ ശക്തനായ പ്രവാചകന്റെ അമ്മയാണ്. ഓ, അവൾ പേരുള്ള ഒരുത്തന്റെ അമ്മയാണ്. ഓ അമ്മേൻ, ആമേൻ. പേരുള്ള ചിലതിൻ്റെ ഓണേഴ്സായി എന്നെ കേൾക്കുന്ന നിങ്ങൾ മാറുവാൻ പോകുക. സഹോദര സഹോദരി, നീ വെറുമൊരു ജോലിക്കാരനല്ല, ആ ജോലിയുള്ളവനായി, യെസ്, പേര് പറയുവാൻ തക്ക ജോലി ഉള്ളവനായി, പേര് പറയുവാൻ തക്ക പൊസിഷൻ ഉള്ളവനായി, പേര് പറയുവാൻ തക്ക രാജ്യത്ത് ജോലിയുള്ളവനായി നീ മാറുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ഇത്ര കാലം നീ നിന്ന അനുഭവിച്ചത്, നീ കഷ്ടത സഹിച്ചത്, ദോഷവിഷയമായി തീർന്നത്, ഓ തിന്ന് മുടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുത്തനോ എന്ന് ചോദിക്കും വിധത്തിൽ മറ്റുള്ളവരുടെ പരിഹാസപാത്രമായി തീർന്നത്, ദോഷവിഷയമായി തീർന്നത്, അതെ അതെ അത് തന്നെ നിത്യം മഹാത്മ്യമായി നീ മാറുവാൻ പോകുക. പേരുള്ള ചിലത് നിന്റെ ജീവിതത്തിൽ നിനക്കൊപ്പം വന്നു ചേരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പേരുള്ള ചിലത്, പേരുള്ള ചിലത്.
ആമേൻ. സഹോദരി, പേരുള്ളത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. നിന്റെ കുടുംബ ജീവിതത്തെ സ്പെസിഫൈ ചെയ്ത് ചിലർ പറയുവാൻ പോകുക. ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം. നാലുപേരുടെ മധ്യത്തിൽ പോകുമ്പോൾ തകർന്ന കുടുംബങ്ങളുള്ള ചിലരോട് നിങ്ങളുടെ കുടുംബ ജീവിതത്തെ ചൂണ്ടിക്കാട്ടി മറ്റുള്ളവർ പറയുവാൻ പോകുക, ഇങ്ങനെയാകണം, നിന്നെ പോലെ ആകണം, നിനക്കൊരു ഭർത്താവുള്ളത് പോലെ ആകണം, ഓ നീ ഭാര്യയായിരിക്കുന്നത് പോലെ ആകണം. അതേ പേര് പറയുവാൻ, പേര് പറയുവാൻ, ഇന്ന സ്ഥലത്ത് ഇന്നയാളിൻ്റെ ഇന്നയാളിൻ്റെ പേര് പറയുവാൻ തക്ക കുടുംബജീവിതം യെസ് നിനക്കുണ്ടാകുവാൻ പോകുക. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മറ്റുള്ളവർക്ക് ആനന്ദമായി മാറുന്നു. തലമുറ തലമുറയായി എൻ്റെ അപ്പനും അമ്മയും ജീവിച്ചതുപോലെ, എൻ്റെ വലിയപ്പനും വലിയമ്മയും ജീവിച്ചതുപോലെ അതേ തലമുറ തലമുറയായി പറയുവാനുള്ള ആനന്ദമായി നീ മാറുവാൻ പോകുക. നിത്യ മഹാത്മ്യമായി. വെറും അമ്മയല്ല, ശമുവേലിൻ്റെ അമ്മ. എന്നെ കേൾക്കുന്ന ചില അമ്മമാർ പേരുള്ള മക്കളുടെ അമ്മമാരായി മാറുവാൻ പോകുക. യെസ്, ആമേൻ. നിങ്ങളുടെ മക്കളുടെ പേര് ദേശത്തിൽ ചർച്ചയാകുവാൻ പോവുക. ദോഷവിഷയമായിട്ട് ഇതുവരെ ആയല്ലോ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. നിങ്ങളുടെ മക്കളുടെ പേരിൽ നിങ്ങൾ അറിയപ്പെടുവാൻ പോകുക. മാതാവേ, പിതാവേ, നിന്റെ അധ്വാനത്തിന് ഫലമുണ്ടാകുവാൻ പോകുക. നിങ്ങളുടെ മക്കളുടെ പേരിൽ, നിങ്ങളുടെ തലമുറകളുടെ പേരിൽ നിങ്ങൾ അറിയപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. ഇന്നലെ വരെ നല്ലതൊന്നും, അയ്യോ നല്ലതൊന്നും അവരെക്കുറിച്ച് കേൾക്കുവാനില്ലായിരുന്നു. അവരുടെ പേരെങ്ങാനും നാലുപേരുടെ മധ്യത്തിൽ വെച്ച് പറഞ്ഞാലോ എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരുന്ന നിന്നോട് തന്നെ നിന്റെ തലമുറകളുടെ പേരിൽ നീ അറിയപ്പെടുവാൻ പോകുക. ഏറ്റെടുക്ക്, പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അതിന് തക്കവണ്ണം മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുവാൻ തക്കവണ്ണം നിന്റെ തലമുറകൾ ദോഷവിഷയമായി തീർന്ന ആ സ്ഥാനത്ത് നിന്ന് പുറത്തു വരിക. അവരുടെ പേരിലൂടെ ആ ദേശം അറിയപ്പെടുക, നിന്റെ കുടുംബം അറിയപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഒപ്പമുള്ളവരൊക്കെ പറഞ്ഞ് പരിഹസിച്ച് നിന്റെ തലമുറ ഉയർന്നു വരരുത്, നന്മ കാണരുത്. അകത്തുള്ളവർ തന്നെ, പുറത്തുള്ളവരല്ല. അസൂയ പൂണ്ട് നീ പലതും പഠിപ്പിക്കുന്നു, പഠിപ്പിക്കുവാൻ കഴിയാത്തത് പഠിപ്പിക്കുന്നു. എന്തിനാണ് ഇത്രമാത്രം പഠിപ്പിക്കുന്നത്, ഇന്ന കോഴ്സിന് പഠിപ്പിക്കുന്നത്? ചോദിച്ച് ചോദിച്ച് നിന്റെ തലമുറകളുടെ വളർച്ചയിൽ അസൂയ പൂണ്ടവർ ദോഷ വിഷയങ്ങളാക്കി അവരെ മാറ്റുമ്പോൾ അതേ അവിടെ പേരുള്ളവരായി പേരുള്ളവരായി നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ തകർന്നു പോയ നിന്റെ തലമുറയുടെ കുടുംബജീവിതത്തെ പേരുള്ള കുടുംബജീവിതമായി മാറ്റുവാൻ പോവുക. യെസ്, ദോഷവിഷയമായ ചിലത് മഹത്വമായി, മഹാത്മ്യമായി, ആനന്ദമായി മാറുവാൻ പോവുക. അവയെ നിങ്ങളുടെ തലമുറകൾ ആനന്ദമായി മാറുവാൻ പോവുക. നിങ്ങൾക്ക് ആനന്ദമായി മാറുവാൻ പോവുക. ഒപ്പമുള്ളവർക്ക് ആനന്ദമായി മാറുവാൻ പോവുക. അവർക്ക് ആനന്ദമായി മാറുവാൻ പോവുക. അതിന് തക്കവണ്ണമുള്ളത് എൻ്റെ കർത്താവ് ഇന്ന് ചെയ്തെടുക്കുക. ആമേൻ. വെറും അമ്മയല്ല, ഓ സ്തോത്രം, ശമുവേലിൻ്റെ അമ്മ ലെവല് വേറെയാ. ശമുവേലിൻ്റെ അമ്മ ഹന്നയെ കുറിച്ചാ ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഹന്നായുടെ മകനായ ശമുവേലിനെ കുറിച്ചല്ല, ശമുവേലിൻ്റെ അമ്മ, ശമുവേലിൻ്റെ അമ്മ. ഓ thank God. നിന്റെ ജീവിതത്തിൽ അത് സംഭവിക്കുമ്പോൾ അതിന് പേരുണ്ടാവും. സഹോദര സഹോദരി, നീ സൗഖ്യമാകുമ്പോൾ, മാതാവേ പിതാവേ നിങ്ങൾ സൗഖ്യമാകുമ്പോൾ, മക്കളെ നിങ്ങൾ സൗഖ്യമാകുമ്പോൾ അതൊരു വേറെ ലെവലാ. സ്തോത്രം.
വിശ്വസിക്കുന്നവർ ആമേൻ പറയും. നിങ്ങൾ സൗഖ്യമാകുമ്പോൾ, നിങ്ങൾ സൗഖ്യമാകുമ്പോൾ, ഇന്നായിരിക്കുന്ന ഈ രോഗാവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമ്പോൾ, ഇപ്പോൾ ഈ രോഗം കാരണമാണ് എല്ലാവർക്കും പഴി പറയാനും പരിഹസിക്കുവാനും ഒക്കെ കാരണമായി നീ മാറിയിരിക്കുന്നത്. വീട്ടിനകത്തുണ്ടായിട്ടുള്ള പ്രശ്നത്തിന് മൊത്തം കാരണം നിന്റെ രോഗമാണ്. ഹോ, അല്ലേ? എന്തൊരു കഷ്ടമാണെന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ ഒരു ആശ്വാസവാക്ക് പറയുന്നില്ല, പോട്ടെ. ഇതിപ്പോൾ നിങ്ങളുടെ രോഗം മുഖാന്തരം വീട്ടിനകത്ത് പ്രശ്നം മൊത്തം ഒന്നാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമൊന്നും ആർക്കും ഒന്നുമല്ല, അല്ലേ? അന്ന കരയുക. വെറും ഒരു സൗഖ്യമല്ല, നിങ്ങളുടെ സൗഖ്യം ചർച്ച ചെയ്യപ്പെടുവാൻ പോവുക. നിങ്ങളുടെ രോഗം പലർക്ക് ഭാരമായി മാറിയതുപോലെ, നിങ്ങൾ ദോഷവിഷയമായി മാറിയതുപോലെ, അന്നൊക്കെ നടന്ന നടപ്പ് കാണണം, അതിൻ്റെ ഫലമായി ഇപ്പം കിടന്ന് അനുഭവിക്കുന്നത് പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ പറഞ്ഞ വാക്കുകൾ. അതേ, നിങ്ങളുടെ രോഗം ചർച്ചയായതുപോലെ നിങ്ങളുടെ സൗഖ്യം ചർച്ചയാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സൗഖ്യമാകാം. യെസ്, പ്രാർത്ഥിച്ചാട്ടെ, സൗഖ്യം വ്യാപരിക്കുക. നിങ്ങളുടെ സൗഖ്യം ചർച്ചയാകുവാൻ പോകുക. നിന്റെ ആ തിരിച്ചുവരവ് ചർച്ചയാകുവാൻ പോവുക. ആമേൻ. തകർന്നു പോയത് ചർച്ചയായി മാറി. ആ ബിസിനസ്, ആ കച്ചവടം വലിയ കാര്യത്തിൽ തുടങ്ങി എങ്ങും എത്താതെ പോയത് അത് വലിയ ചർച്ചയായി. പരിഹസിക്കുവാനുള്ളവരെല്ലാം പരിഹസിച്ചു, കുറ്റം പറഞ്ഞു, പല പല കാരണങ്ങൾ കണ്ടെത്തി, അത് ചർച്ചയായി. നീ നിന്ദയായി, നീ അപമാനമായി, നീ ഒന്നിനും കൊള്ളാത്തവളായി, ഒന്നിനും കൊള്ളാത്തവനായി, കുടുംബത്തിന് മുഴുവനും അപമാനവും കണ്ണുനീരും സമ്മാനിച്ചവളായി. അയ്യോ, അങ്ങനെ ആരെങ്കിലും സഹായിച്ചിരുന്നുവെങ്കിൽ, ഈ ഇപ്പോൾ വലിയ വായിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേര് കളഞ്ഞു, വില കളഞ്ഞു എന്നൊക്കെ പറയുന്ന ആരെങ്കിലും സഹായിച്ചിരുന്നുവെങ്കിൽ നീ ഇന്ന് ഇത്രയും വലിയ റിസ്ക് എടുക്കേണ്ടി വരത്തില്ലായിരുന്നു, ഈ വലിയ ബാധ്യതയിലായി തീരത്തില്ലായിരുന്നു, അല്ലേ സഹോദരി? ആരുമില്ലായിരുന്നു. അതുകൊണ്ടാ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് പറഞ്ഞിറങ്ങി തിരിച്ചത്. പ്രാർത്ഥിച്ച് മുൻപോട്ട് വാ. കർത്താവ് ഒരു തിരിച്ചുവരവ് ഒരുക്കുക. ആ ബിസിനസ്സിനൊരു ഉദ്ധാരണം. യെസ്, നിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫലം കായ്ക്കുന്ന അനുഭവം ഉണ്ടാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ ബിസിനസ് ചർച്ച ചെയ്യപ്പെടുവാൻ പോകുക. ഓ, പേരുള്ളത്, ആമേൻ, വെറുതെ എന്തെങ്കിലും നടത്തുന്നതല്ല, പേരുള്ള, ഒത്തിരി പേര് അറിയുന്ന പേരുള്ള സ്ഥാപനമായി, സംരംഭമായി ആ ബിസിനസ് മാറുവാൻ പോകുക. ഓ, thank God, യേശുവിൻ നാമത്തിൽ. നിന്റെ പഠനം കുഞ്ഞെ, നിന്നോടാ, നിന്റെ പഠനം നാലുപേരറിയുന്ന പേരുള്ള ഒരു സംഭവമായി അതിൻ്റെ റിസൾട്ട് മാറുവാൻ പോവുകയാണ്. ദോഷവിഷയമാണ്. വീട്ടുകാർ വരെ പറഞ്ഞ് തള്ളി, വെറുതെ തിന്ന് മുടിപ്പിക്കാനായിട്ട് പഠിക്കുകയില്ല. നിനക്കറിയാം പഠിക്കുന്നുണ്ട്, പക്ഷെ തലയിൽ കയറണ്ടേ. ബുദ്ധിയെ കെട്ടി ചില കെട്ടുകൾ പൊട്ടിമാറുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പഠിച്ചു മുന്നേറുവാൻ കഴിയാത്ത വിധത്തിൽ പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. മാതാവേ, നിന്റെ തലമുറകളെ കുറിച്ച് പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ കെട്ടുപൊട്ടുക. ഓ, thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, ആമേൻ, ആമേൻ. പക്ഷെ റിസൾട്ട് ഉണ്ടാകുന്നില്ല. ഫലമെന്താ?
റിസൾട്ട് ഉണ്ടാകുവാൻ പോവുകയാണ്. നീ ദോഷവിഷയമായി തീർന്ന സ്ഥാനത്ത്, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്ന സ്ഥാനത്ത്, പരിഹാസപാത്രമായി മാറേണ്ടി വന്ന സ്ഥാനത്ത്, പേരുള്ളത് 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 ആ കോളേജിൽ ദൂതാണ് നിന്റെ പേരെഴുതി ചേർക്കുവാനുള്ളത്. ആ സ്ഥാപനത്തിൽ നിന്റെ പേരെഴുതി ചേർക്കുവാനുള്ളത്. നിനക്ക് അഡ്മിഷൻ കിട്ടുമ്പോൾ അതൊരു വേറെ ലെവലായി മാറുക. മാതാവ് പിതാവ്, നിങ്ങളുടെ കാത്തിരിപ്പിന് അറിയാവുമ്പോൾ അതൊരു വേറെ ലെവലാ. ഹന്നയ്ക്ക് മക്കളുണ്ടായെന്നല്ല, ഹന്നയ്ക്ക് ശമൂവേൽ ജനിച്ചു. യെസ്, ദൂതാണ്. ഹന്നയ്ക്ക് ശമൂവേൽ ജനിച്ചു. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ചിലത് ജനിക്കുവാൻ പോകുക, നിങ്ങൾക്ക് ചിലത് ഉണ്ടാകുവാൻ പോകുക, പേരുള്ള ചിലത് ഉണ്ടാകുവാൻ പോകുക. മീൻസ് നിത്യ മഹാത്മ്യമായി മാറുവാൻ പോകുക. യെശയ്യാ പ്രവാചകനിലൂടെ തൻ്റെ ജനത്തിനോടായി ദൈവം പറയുന്നു. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുന്നു, ഏറ്റെടുക്കുന്നവർ അങ്ങനെ ആയിത്തീരുന്നു. എന്താ? നിത്യമഹാത്മ്യമായി തലമുറ തലമുറയായി പേര് പറയുവാൻ കഴിയുന്ന വിധത്തിൽ ദോഷവിഷയമായ ചിലരെ എൻ്റെ കർത്താവ് മാറ്റുക. ആ വിധത്തിൽ നിങ്ങൾ മാറിയ കൃപയ്ക്കായി, നിങ്ങളെ കർത്താവ് മാറ്റുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. ദോഷവിഷയമായിരിക്കുന്ന നിങ്ങളെ നിത്യമഹാത്മ്യമാക്കി തലമുറകളുടെ ആനന്ദമാക്കി തീർക്കുവാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ പ്രാപിക്കേണ്ടത് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുന്നവരായി നിങ്ങൾ മാറുവാൻ അതിനൊരു കാരണമാക്കി കർത്താവ് ഞങ്ങളെ മാറ്റും. ധൈര്യമായി കോൺടാക്ട് ചെയ്തോ. എന്നാൽ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയുറപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ കർത്താവെ ഇന്ന് അങ്ങ് സന്ദർശിക്കണമേ. വഴികൾ തുറക്കപ്പെടട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും അഴിഞ്ഞു മാറട്ടെ. ആ ഇല്ലായ്മ മുഖാന്തരം ദോഷവിഷയമായി മാറിയവർ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ അവർ ആനന്ദമായി മാറട്ടെ, നിത്യ മഹാത്മ്യമായി മാറട്ടെ. പേരുള്ള ജോലികൾ അവർക്കുണ്ടാകട്ടെ. നാലുപേരുടെ മുമ്പിൽ പറയുവാൻ തക്കവണ്ണമുള്ള ജോലികളുണ്ടാകട്ടെ. കാത്തിരിപ്പിന് ഫലമായി അവിധത്തിലുള്ള ജോലികളുണ്ടാകട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടെ വിദ്യാഭ്യാസം, ഭാവി, മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. പ്രാർത്ഥിക്കും മാതാവേ. തലമുറകളുടെ ഭാവിക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിയട്ടെ. അഡ്മിഷനുകൾ കിട്ടട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. എക്സാമുകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഓ thank God. വാതിലുകൾ തുറക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ കടഭാരവും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. ബാധ്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ആമേൻ. ചില ഇല്ലായ്മകൾ, യാസ് യാസ്, ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. ആ ലോണുകൾ സാക്ഷനാകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുന്ന കൃപയ്ക്കായി സകല രോഗബന്ധനവും വലുതും ചെറുതുമായ രോഗബന്ധനങ്ങൾ, ഉറക്കമില്ലാതെ ഭാരപ്പെടുന്നവർ ഉറക്കമുണ്ടാകട്ടെ. ആ നടുവേദനയാൽ ഭാരപ്പെടുന്നവർ യെസ് സൗഖ്യമാകട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. ഓ thank God.
ആങ്സൈറ്റി മാറട്ടെ. യെസ് യെസ്, ഉത്കണ്ഠ മാറട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ നിന്ദയും മാറിപ്പോകട്ടെ. ദോഷവിഷയമായി മാറിയവർ മഹത്വമുള്ളവരായി മാറട്ടെ, മാന്യതയായി മാറട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വാടക വീടുകളിൽ നിന്നാ മാറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും, അനുഗ്രഹമാക്കി പരിപാലിക്കും. ദോഷവിഷയമായ സ്ഥാനത്ത് ഇവരെ അങ്ങ് ആനന്ദമാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.